ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ലൈവിൽ വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ ഒക്ടോബർ 1 മുതൽ 30-ാം തീയതി വരെ ഓൺലൈനായിട്ട് ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. തികച്ചും മെഡിറ്റേഷൻ ആസ്പദമാക്കിയിട്ടുള്ള ക്ലാസ്സായിരിക്കും. എല്ലാവരും മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കൊടുക്കാറുണ്ട്. എന്നാൽ അതിന് വ്യത്യസ്തമായിട്ട് ഓരോ കാര്യങ്ങളും മെഡിറ്റേഷനിലൂടെ കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഒരു മണിക്കൂർ അവരെ ഇരുത്തി മെഡിറ്റേഷൻ ചെയ്യിപ്പിക്കാം. അപ്പോൾ രാത്രി ഈ ടൈം തിരഞ്ഞെടുക്കാനുള്ള കാരണം മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം സുഖമായിട്ട് കിടന്നുറങ്ങാലോ. അങ്ങനെ ഇതിലേക്ക് ഓരോ ഈ കാര്യങ്ങൾ, ഈ ക്ലാസ്സിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ലൈവായിട്ട് വന്നത്. മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? മെഡിറ്റേഷൻ ചെയ്തുകൊണ്ട് നമ്മളുടെ എന്തെല്ലാം കാര്യങ്ങളാണ് മെച്ചപ്പെടുന്നതെന്നറിയോ? നമുക്ക് ഒരുപാട് അസുഖങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. പ്രഷറ്, ഷുഗറ്, കൊളസ്ട്രോള്, പിന്നെ ടെൻഷൻ കുറയ്ക്കാൻ സാധിക്കും. കൂടുതൽ ആളുകൾക്കും ടെൻഷനിലൂടെയാണ് ഓരോ അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പം ടെൻഷനൊക്കെ മാറി എപ്പോഴും പുഞ്ചിരിക്കാൻ സാധിക്കും, സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റും. ഇതെല്ലാം ഉപരി നമ്മുടെ ഓരോ കാര്യങ്ങളും സൂപ്പറായിട്ട് നമുക്ക് നടക്കും. നമ്മുടെ മാനിഫെസ്റ്റേഷൻസൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നടക്കാനായിട്ട് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണം. നമ്മുടെ ഉള്ളിലുള്ള നെഗറ്റീവ്സിനെ എല്ലാം കളയുമ്പോഴാണ് നമ്മൾ ഓരോ കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നടക്കണം. നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും, ഇത്രയും പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ നടന്നെങ്ങനെയാണെന്നോർത്ത്. മാജിക്കാണോ എന്ന് നമ്മൾ ചിന്തിച്ചു പോകും ചില സമയത്ത്. എന്ത് മാജിക്കാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണേന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ അതെല്ലാം ഡെയിലി മെഡിറ്റേഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത്. കാരണം നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും എല്ലാം ഒരേ ദിശയിൽ ഒരു ടെൻഷനും ഇല്ലാണ്ട് നമുക്ക് ഈ പഞ്ചശക്തിയുടെ ഒരു അനുഗ്രഹം, ഒരു അലൈൻമെൻറ്റ് സംഭവിക്കുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് എല്ലാ സന്തോഷങ്ങളും വരുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടത്. നമ്മൾക്ക് ഇഷ്ടംപോലെ മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ കിട്ടും അല്ലേ? ഈ മോട്ടിവേഷൻ ക്ലാസ് കിട്ടുമ്പോൾ മാത്രം നമ്മൾ എന്ത് ചെയ്യും? സൂപ്പറായിട്ടിരിക്കും. ക്ലാസ് കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും നമ്മളെന്താ പഴയതിലേക്ക് തന്നെ പോകും. അപ്പോൾ മെഡിറ്റേഷനിലൂടെ ഓരോ കാര്യങ്ങളും നമുക്ക് കിട്ടിയാൽ നമ്മളുടെ ജീവിതം നമുക്ക് സൂപ്പറായിട്ട് മുന്നോട്ട് പോകാം. ഏത് പടുകുഴിയിൽ വീണാലും അവിടുന്ന് ചാടി എഴുന്നേക്കാൻ നമുക്ക് സാധിക്കും. നമുക്ക് വീഴ്ചകളൊക്കെ സംഭവിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ചലഞ്ചസൊക്കെ നമുക്ക് വരും, വരാതിരിക്കില്ല, എന്തായാലും ജീവിതമാണ്, വരാതിരിക്കില്ല. പക്ഷെ വന്നാൽ ആ നിമിഷം നമുക്ക് ചാടി എഴുന്നേക്കാനുള്ള ഒരു കഴിവ് വേണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യേണ്ടത്.
എന്നും നമ്മൾ ഒരു മെഡിറ്റേഷൻ തന്നെ ചെയ്താൽ നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് തന്നെ ആവർത്തിച്ച് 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 ചെയ്താൽ. പക്ഷേ നമ്മൾ പഠിപ്പിക്കുമ്പോൾ ഒരു മാസം ടൈമാണ് നമുക്ക് കിട്ടുന്നുള്ളൂ, ഒരു മാസം. അപ്പോൾ നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാ മെഡിറ്റേഷനും ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ക്ലാസ്സാണ് ഞാൻ കൊടുക്കുന്നത്. അതിലൂടെ മെഡിറ്റേഷൻ ഉണ്ടാവും, ചെറിയ യോഗ ഉണ്ടാവും, എക്സസൈസ് ഉണ്ടാവും, ചെറിയ എക്സസൈസ് പോലെ തന്നെ ചെറിയ ചെറിയ ഒരു ഹോംവർക്ക് കാര്യങ്ങൾ ചെറുത് നമുക്ക് ചെയ്യാൻ പറ്റിയ കൊടുക്കും. അങ്ങനെ സൂപ്പർ ക്ലാസ്സാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പുണ്ട് 100-ൽ 110% അവർ വിജയിക്കും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാനിത് പറയുന്നത്. ഞാൻ 3-4-5 വർഷമായിട്ട് ഈ മെഡിറ്റേഷൻ, മാനിഫെസ്റ്റേഷൻ, അത് ഇതിൻ്റെയൊക്കെ ഓരോ ക്ലാസ്സുകളും കാര്യങ്ങളും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിലൂടെ എനിക്ക് ഒരുപാട് നേട്ടങ്ങൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ അനുഭവം വച്ചിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളും പഠിക്കാൻ, അത് പ്രാവർത്തികമാക്കാനും മാനിഫെസ്റ്റേഷനും ഒക്കെ എനിക്ക് നടന്നു കിട്ടിയിട്ടുള്ളത്. നമ്മൾ നമ്മുടെ ലൈഫിൽ വന്നേക്കണ ഓരോ കാര്യങ്ങളും എങ്ങനെ ഏറ്റെടുത്ത ചലഞ്ചസിൽ നമ്മൾ വിജയിച്ചു എന്നുള്ളതിനെ ആസ്പദമാക്കിയിരിക്കും ഓരോരുത്തർക്കും വിജയത്തിലേക്കുള്ള ഓരോ കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എൻ്റെ ക്ലാസ്സിലേക്ക് വരിക. രാത്രി ടൈം 9 to 10 ആണ്. ചിലപ്പോൾ 10 മണി എന്നുള്ളത് 10:30 ആവുമായിരിക്കും, ക്ലാസ് നീണ്ടു പോണ അനുസരിച്ച്. പക്ഷേ ഉറപ്പായിട്ട് ഞാൻ പറയാം, എൻ്റെ ക്ലാസ്സിൽ വന്നാൽ നിങ്ങൾക്ക് മെഡിറ്റേഷനിലൂടെ ഒരു മാറ്റം ഉറപ്പായിട്ടുണ്ടാവും. നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ക്ലാസ്സിൽ തീർച്ചയായിട്ടും വരണം. നമ്മൾ നമ്മളെ സ്നേഹിക്കണം അല്ലേ? എന്നാലല്ലേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മളെ അംഗീകരിക്കണം അല്ലേ? നമുക്ക് നമ്മളെ അംഗീകരിച്ചാലല്ലേ നമുക്ക് മറ്റുള്ളവരെ അംഗീകരിക്കാൻ പറ്റൂ അല്ലേ? നമ്മൾ നമ്മളെ തന്നെ ബഹുമാനിക്കണം. അപ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ ബഹുമാനിക്കാനും പറ്റും അല്ലേ? അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ക്ലാസ്സുകളിലൂടെ മെഡിറ്റേഷനായിട്ട് കിട്ടും. സെൽഫ് ലവ് മെഡിറ്റേഷൻ ഉണ്ട്. പിന്നെ ഓരോ എല്ലാ കാര്യങ്ങളും മെഡിറ്റേഷനിലൂടെ ചെയ്യണം. ഓരോ ഓരോ കാര്യങ്ങളും മണി ബ്ലോക്ക് മാറാനുള്ള മെഡിറ്റേഷൻ, മാനിഫെസ്റ്റേഷൻസ്, പിന്നെ വിഷ്വലൈസേഷനിലൂടെ മെഡിറ്റേഷനിലൂടെ വിഷ്വലൈസേഷൻ അതുണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ, സ്മൈൽ മെഡിറ്റേഷൻ, ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ നെഗറ്റീവ് എനർജീനെ കളയാനുള്ള മെഡിറ്റേഷൻസ്, ഫോർഗീവ്നെസ് മെഡിറ്റേഷൻ, ഇതെല്ലാം ഞാൻ എൻ്റെ ക്ലാസ്സിലൂടെ കൊടുക്കുന്നുണ്ട്. അത് കൂടാതെ ഈ 5 വർഷത്തെ അറിവിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും വേണ്ടപ്പെട്ട നല്ല നല്ല കാര്യങ്ങൾ എനിക്ക് ഈ ഇതിലെ ക്ലാസ്സിലേക്ക് ചേരുന്ന ആരാണോ എൻ്റെ കൂടെ ക്ലാസ്സിൽ ചേരുന്നത് അവർക്ക് നല്ല അറിവുകൾ ഞാൻ പറഞ്ഞു കൊടുത്ത് അവരെ സൂപ്പറാക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, എൻ്റെ ഈ ക്ലാസ്സിലേക്ക് വരുന്ന ആദ്യം വരുന്ന 15 പേർക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞായിരുന്നു അഷ്ടമി രോഹിണിയുടെ അന്ന്. അപ്പം ഞാൻ പറഞ്ഞതാണ് ആദ്യം വരുന്ന 15 പേർക്ക് ഞാനൊരു ഗിഫ്റ്റ് കൊടുക്കുമെന്നുള്ളത്. അത് എത്രയും പെട്ടെന്ന് എൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യുക. എൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണേ. എൻ്റെ വാട്സപ്പ് നമ്പർ 9562484956. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഇപ്പോൾ ലൈവിലാണ് ഞാൻ വന്നേക്കണത്. അപ്പോൾ എല്ലാവരും തന്നെ എൻ്റെ ഈ ക്ലാസ്സിലേക്ക് വരിക. ആദ്യമായിട്ടൊരു ക്ലാസ് നമ്മൾ എടുക്കുമ്പോൾ അവർ എങ്ങനെ എടുക്കും, ഏത് രീതിയിൽ എടുക്കും, അത്രയും എക്സ്പീരിയൻസ് പഠിച്ച് അറിവ് നേടിയതിന് ശേഷം മാത്രമാണ് നമ്മളൊരു ക്ലാസ് എടുക്കുന്നത്. അതിലൂടെ നമ്മുടെ അടുത്തേക്ക് വരുന്ന ഓരോരുത്തർക്കും നമ്മൾ എന്തെല്ലാം കൊടുക്കും എന്നുള്ളത് മനസ്സിലാക്കണം. കാരണം നമ്മൾ വെറുതെ ഒരു ക്ലാസ് അല്ല കൊടുക്കണം, ഒരു മോട്ടിവേഷൻ ക്ലാസ് അല്ല കൊടുക്കണേ. നമ്മൾ നമ്മളുടെ അനുഭവം വെച്ചിട്ട് നമുക്ക് ഉണ്ടായ അനുഭവത്തിൽ നമ്മൾ എങ്ങനെയെല്ലാം നമുക്ക് കിട്ടി ആ അനുഭവം വെച്ച് നമ്മൾ മെഡിറ്റേഷനിലൂടെയാണ് ഓരോന്ന് കൊടുക്കണേ. നമ്മൾ വിഷ്വലൈസേഷനിലൂടെ നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിലുള്ള മെഡിറ്റേഷൻസ് ഒക്കെയാണ് തരണത്. ഒരുപാട് മെഡിറ്റേഷൻ, അതായത് മെഡിറ്റേഷൻ്റെ ഗുണങ്ങൾ അത്രയേറെ ഉണ്ട്. അത് അനുഭവിച്ച വ്യക്തിയാണ് ഞാൻ. പിന്നെ 7 ചക്രാസ് മെഡിറ്റേഷൻ, ഇതൊക്കെ ചെയ്താൽ സൂപ്പറാണ്. അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അനുഭവം ഉണ്ടാവുള്ളൂ. നമ്മൾ ഈ മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഓരോന്ന് സൂപ്പർ സൂപ്പറായിട്ട് നടക്കുമ്പോൾ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഇത്രയും ഒരു പവർ ഉണ്ടോ മെഡിറ്റേഷൻ നമ്മൾ ചിന്തിച്ചു പോകും. അതുപോലെ മൈൻഡ് പവർ പറഞ്ഞാൽ നമുക്ക് മൈൻഡ് തന്നെ രണ്ടുണ്ട്. കോൺഷ്യസ് മൈൻഡും ഉണ്ട്, സബ് കോൺഷ്യസ് മൈൻഡും ഉണ്ട്. നമ്മൾ കോൺഷ്യസ് മൈൻഡിലെ എല്ലാ കാര്യങ്ങളും ചെയ്യണേ, പക്ഷേ സബ് കോൺഷ്യസ് മൈൻഡിന് നമ്മൾ ആവർത്തിച്ച് പറയുന്ന കാര്യങ്ങൾ അവിടെ സെറ്റാവും. അത് യഥാർത്ഥമാണോ എന്നൊന്നും സബ് കോൺഷ്യസ് മൈൻഡ് ചിന്തിക്കൂല. നമ്മൾ എന്താണോ ആവർത്തിച്ച് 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 ചിന്തിക്കുന്നത്, പറയുന്നത്, ഈ നിമിഷത്തിൽ നമ്മൾ ചിന്തിക്കുന്നത് എന്താണോ, നമ്മൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നമ്മൾ നല്ലതാണോ, നമ്മൾ എന്താ പറയണേന്നനുസരിച്ച് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ അതവിടെ സെറ്റ്. കുറേ പ്രാവശ്യം ഒരു കാര്യം തന്നെ ആവർത്തിച്ച് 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 നമ്മൾ പറഞ്ഞാൽ അതവിടെ സെറ്റായി. അപ്പം നമ്മൾ ചിന്തിക്കുകയും പറയുകയും ഒരു ദിവസം എത്ര ചിന്തകളാണ് നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്നതല്ലേ? 60,000 മുതൽ 80,000 ചിന്തകളാണ് നമുക്കിങ്ങനെ വരുന്നത്. ഈ ചിന്തകൾ നല്ലതാണോ അതാണോ നമുക്ക് അറിഞ്ഞൂടാ അല്ലേ? നമ്മൾ പല കാര്യത്തെക്കുറിച്ചും ചിന്തിച്ച് കാട് കയറിപ്പോവും അല്ലേ? അങ്ങനെ നമ്മൾ എന്താ സന്തോഷവും സങ്കടമൊക്കെ ആ ചിന്തകളിലൂടെ നമുക്ക് വരുന്നത്. നമ്മളൊന്ന് മാറാൻ തയ്യാറായാൽ, ആ ചിന്തകളൊന്ന് മാറ്റാൻ തയ്യാറായാൽ നമ്മൾ സൂപ്പറാവും. അപ്പം നമുക്ക് ആ ചിന്തകളെ ഒന്ന് മാറ്റി നമ്മുടെ ജീവിതം നമുക്ക് സൂപ്പറാക്കണ്ടേ? നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായി നടക്കണ്ടേ? അതിനായിട്ട് ഒക്ടോബർ 1-ാം തീയതി തുടങ്ങുന്ന എൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾ വന്നാലും നിങ്ങൾ സൂപ്പറായിരിക്കും, ഉറപ്പാണ്. നിങ്ങളെ സൂപ്പറാക്കാനായിട്ട് എനിക്ക് സാധിക്കും, അത് 100% എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇനിയും അടുത്തൊരു ലൈവായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ക്ലാസ്സുകളൊക്കെ തുടങ്ങിക്കഴിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching.